ഒരു പടത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു റിവ്യൂ പറയുന്ന ഒരാളാണ് ഞാൻ. അത് ഏതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ 15 മിനിറ്റിന് ഉറങ്ങിയ ആൾ ഈ 2:19 മിനിറ്റിന്റെ സിനിമ എങ്ങനെ കണ്ടു?
ചില റിവ്യൂവർമാർക്ക് ഉറുമ്പിന്റെ സ്വഭാവമാണെന്നും കടിച്ചിട്ടേ പോകൂ, നന്നാക്കാൻ നോക്കിയിട്ട് കാര്യമില്ല എന്നുമാണ് കഴിഞ്ഞ ദിവസം ഹരിശ്രീ അശോകൻ പറഞ്ഞത്. ഈ അടുത്ത കാലത്ത് മലയാള സിനിമയിൽ ഉയർന്നു കേൾക്കുന്ന കാര്യമാണ് റിവ്യൂ ബോംബിംഗ് അല്ലെങ്കിൽ നെഗറ്റീവ് റിവ്യൂവിംഗ്. സിനിമകളെ മനഃപൂർവ്വം ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുന്നവരാണ് ഓൺലൈൻ റിവ്യൂവർമാരെന്നാണ് പല സിനിമാ പ്രവർത്തകരും പറയുന്നത്. നല്ല അഭിപ്രായം പറയുവാൻ വേണ്ടി പണം ആവശ്യപ്പെടുന്നുണ്ടെന്നുമുള്ള ആരോപണങ്ങളും ഉണ്ട്. ഇതിന്റെ പേരിൽ ഏതാനും റിവ്യൂവർമാർക്കെതിരെ കേസും നിലവിലുണ്ട്. ഈ അവസരത്തിൽ റിവ്യൂകളെക്കുറിച്ച് നടൻ ഹരിശ്രീ അശോകൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. സജിൽ മമ്പാട് കഥയും സംവിധാനവും നിർവഹിച്ച കടകൻ എന്ന ചിത്രത്തിന്റെ പ്രസ് മീറ്റിനിടെയായിരുന്നു ഇത്. ഹക്കീം ഷായാണ് നായകനായി എത്തിയത്. മണൽ മാഫിയയും പോലീസും തമ്മിലുള്ള സംഘർഷമാണ് ചിത്രത്തിന്റെ പ്രമേയം. ചിത്രത്തിനെ പറ്റി online film reviewer Ashwin Kok negative അഭിപ്രായമാണ് പറഞ്ഞിരുന്നത്. ശരീരത്തിൽ വന്നിരുന്ന് കടിക്കുന്നതാണ് ഉറുമ്പിന്റെ സ്വഭാവം എന്ന് പറഞ്ഞ ഹരിശ്രീ അശോകൻ മലയാളത്തിൽ അത്തരത്തിൽ റിവ്യൂ പറയുന്നവരാണ് ചിലരെന്നും ആരോപിക്കുന്നു. ഇവിടുത്തെ നിയമം അനുസരിച്ച് ഒരാൾക്ക് കൈക്കൂലി വാങ്ങാൻ പറ്റില്ല. കൈക്കൂലി വാങ്ങിയാൽ ശിക്ഷിക്കാം. എന്നാലും കൈക്കൂലി വാങ്ങിക്കുന്നവരില്ലേ? അങ്ങനെയില്ലെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ കൈക്കൂലി വാങ്ങിക്കുന്ന ഒരു സബ്ജക്ട് പറഞ്ഞാൽ അത് ആ കാലഘട്ടത്തിൽ പറയേണ്ടതല്ലേ എന്ന് പറയുവാൻ പറ്റുമോ? ഈ സംഭവം എപ്പോഴുമുണ്ട്. നമ്മളൊരു കലാസൃഷ്ടി ഉണ്ടാക്കുമ്പോൾ അത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണമെന്നും കണ്ടിരിക്കാൻ പറ്റണമെന്നും ഹരിശ്രീ അശോകൻ പറയുന്നു. ഭ്രമയുഗം എന്താണ് അന്ന് പറയാതിരുന്നത് ഇപ്പോൾ പറയേണ്ട കഥയാണോ എന്ന് ആരെങ്കിലും ചോദിക്കുമോ എന്നും ഇപ്പോൾ എന്തും പറയാം എന്നുള്ളതാണ്. ഈ ഉറുമ്പിന്റെ സ്വഭാവം എന്താണ്? അത് ശരീരത്ത് വന്നിരുന്ന് കടിക്കും, അത് അതിന്റെ സ്വഭാവമാണ്, കുറ്റം പറയാൻ പറ്റില്ല. അത് വെള്ളത്തിൽ കിടക്കുമ്പോൾ കൈ കൊടുത്ത് കയറി വന്നാലും പോകുന്ന വഴിക്ക് ഒരു കടി തന്നിട്ടേ പോകൂ. അങ്ങനെ റിവ്യൂ പറയുന്നവരാണ് ചിലർ. അവരത് പറഞ്ഞോട്ടെ, അത് നേരെയാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അവർ പറഞ്ഞെന്ന് കരുതി സിനിമയ്ക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കണ്ണാടിയിൽ സ്വന്തം രൂപം കണ്ടാൽ പോലും ദേഷ്യപ്പെടുന്നവരാണ് ഇവരൊക്കെ. അത് സൃഷ്ടിയാണ്, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്നാണ് ഹരിശ്രീ അശോകൻ പറയുന്നത്.
ഒരാളും കൈക്കൂലി വാങ്ങാൻ പാടില്ല അല്ലേ? ശിക്ഷിക്കാം. ഇവിടെ കൈക്കൂലി വാങ്ങുന്നില്ലേ? അല്ലേ?
ഉണ്ട്.
പറയാൻ പറ്റുമോ അറിയില്ല.
ഉണ്ട്.
കൈക്കൂലി വാങ്ങുന്നവർ കൂടുതലാണ്. ശിക്ഷിക്കാൻ വേണമെങ്കിൽ ഒരാളെ ശിക്ഷിക്കാൻ പിടിച്ചാലും തന്നെ ചില ശിക്ഷകൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കൈക്കൂലി വാങ്ങുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ അത് ആ കാലഘട്ടത്തിൽ പറയേണ്ടതല്ലേ എന്ന് പറയുന്നത് എപ്പോഴും ഉണ്ടത്. നമ്മളൊരു കലാസൃഷ്ടി ഉണ്ടാക്കുമ്പോൾ അത് ഇൻട്രസ്റ്റഡ് ആയിരിക്കില്ല, കണ്ടിരിക്കാൻ മൂടായിരിക്കണം. അത് എപ്പോഴുള്ള കഥയാണ്. ഇപ്പൊ ഭ്രമയുഗം അന്ന് പറയാൻ എന്തുകൊണ്ടാണ് ഇപ്പൊ പറയേണ്ട കഥയാണോ എന്ന് പറയൂ ആരെങ്കിലും? ഉറുമ്പിനെ വീട് നമ്മുടെ കയ്യിൽ കയറാൻ കടിക്കും അല്ലേ? അത് ഉറുമ്പിന്റെ സ്വഭാവമാണ്, കുറ്റം പറയാൻ പറ്റില്ല. അതിന് നമ്മൾ വെള്ളത്തിൽ കിടക്കണ അതിനെ കൈയിട്ട് നമ്മളിങ്ങനെ പൊക്കിയെടുത്ത് കരപ്പിലിട്ടാൽ കയറി വരുന്ന സ്ഥലത്ത് നമ്മൾ കടിയടിച്ചിട്ടേ പോകുള്ളൂ. അങ്ങനെ ചില റിവ്യൂസ് പറയുന്ന ആൾക്കാരാണത്. അവർ പറഞ്ഞോട്ടെ, എന്നെ നേരാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ആ, ഓക്കെ, അപ്പം.
ഒന്നുമില്ല, ഒറ്റ കാര്യം കൂടെ. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഇറങ്ങിയിട്ട് ഞാനൊരു റിവ്യൂ കണ്ടു. ഖാലിദ് റഹ്മാൻ പുള്ളിനെ ഒരു ഡ്രൈവർ ചേട്ടൻ ലെജൻഡാണ് പുള്ളിയൊക്കെ. പുള്ളിനൊക്കെ ലെജൻഡായിട്ട് കാണുന്ന ആളാണ്. എന്നിട്ട് പുള്ളിനൊക്കെ ഒരു ഡ്രൈവർ ചേട്ടൻ എന്ന് പറയുമ്പോൾ സിനിമയുടെ ഒരു
അതേസമയം സിനിമയുടെ സംവിധായകൻ സജിൽ മമ്പാടും റിവ്യൂ ബോംബിങ്ങിനെ പറ്റി പറയുന്നുണ്ട്. നിലമ്പൂരിന്റെ പശ്ചാത്തലത്തിൽ ചാലിയാറിന്റെ കഥ പറയുന്ന ചിത്രമായ കടകൻ മാർച്ച് 1-നാണ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. പ്രണയവിലാസം എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ ഹക്കീം ഷായെ നായകനാക്കി ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിൽ ഹരിശ്രീ അശോകൻ, രഞ്ജിത്ത്, നിർമ്മൽ പാലാഴി, ബിബിൻ പെരുമ്പള്ളി, ജാഫർ ഇടുക്കി, സോന ഒളിക്കൽ, ശരത് സഭ, ഫാഹിസ് ബിൻ റഹായ്, മണികണ്ഠൻ ആചാരി, സിനോജ് വർഗീസ്, ഗീതി സംഗീത തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഫോട്ടോഗ്രാഫറുടെ വരികൾക്ക് ഈണം നൽകിയിരിക്കുന്നത് ഗോപി സുന്ദറാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.